എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ അന്താക്ഷരിയൊക്കെ? അങ്ങനെ ഞങ്ങളുടെ മനോഹരമായിട്ടുള്ള യാത്ര, നമ്മുടെ വിവാഹം നടക്കുന്നതിനടുത്ത് തന്നെയുള്ള ഒരു ലോഡ്ജിൽ ഞങ്ങൾക്കുള്ള താമസ സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദാണ്ട് കിടക്കാനൊന്നും സമയമില്ല. വെളുപ്പിനെ നാല് മണിയായപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പം ഞങ്ങൾക്ക് ഏഴ് മണിക്ക് പോകണം, നമുക്ക് വിവാഹം നടക്കുന്ന സ്ഥലത്തോട്ട് എത്തണ്ടേ. അപ്പം അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും വന്ന പാടെ തന്നെ കുളിച്ച് റെഡിയായി ഞങ്ങളിതാ കല്യാണം നടക്കുന്ന സ്ഥലത്തോട്ട് പോകാൻ ഇറങ്ങി. എല്ലാവരും ബസ്സിലോട്ട് കയറി. എല്ലാവരും നല്ല അടിപൊളി സാരിയും പിള്ളേരും ഒക്കെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് കണ്ടോ, സുന്ദര കുട്ടപ്പന്മാരായിട്ടും കുട്ടപ്പികളൊക്കെ ആയിട്ട് എല്ലാവരും കയറി. അപ്പം നമുക്കിനി ഇവിടുന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ സമയത്ത് തന്നെ എത്തി. അലുവകളുടെ നാട് കോഴിക്കോട് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇത് ശരിക്കും കോഴിക്കോടല്ലെന്ന്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഈ അലുവാക്കടയൊന്നും കാണാതായി. അങ്ങനെ നിങ്ങൾ അലുവയുടെ നാട്ടിലോട്ടാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇവിടെ അലുവാക്കടയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് അത് ശരിക്കും കോഴിക്കോടായില്ലെന്ന്. ഇനി ഇവിടുന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററൂടെ പോകണം കോഴിക്കോടിന്. അപ്പോൾ സ്ഥലം അറിയാവുന്നവർക്കറിയായിരിക്കും, എടവണ്ണപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഓഡിറ്റോറിയം. എടവണ്ണപ്പാറ പാർക്കോൺ ഓഡിറ്റോറിയം. അവിടെ വെച്ചായിരുന്നു വിവാഹം നടന്നത്. അപ്പം ഞങ്ങളങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോൾ അവിടെ വന്നാൽ പിന്നെ അവിടെ നിറച്ച് കാഴ്ചകളേ ഉള്ളല്ലോ. അങ്ങനെ ഞാൻ വീഡിയോ എടുപ്പിൻ്റെയൊക്കെ പുറകിന് പോയി. കണ്ടോ, ഇത് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ വന്ന് ഇറങ്ങുവാണ് ഓരോരുത്തരായിട്ട്. കണ്ടോ, ഞങ്ങൾ ഇത്രയും പേരാണ് വരൻ്റെ ആൾക്കാർ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് നിർത്തി ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ കുറച്ച് പാടുപെടുന്നുണ്ടായിരുന്നു ക്യാമറാമാന്മാർ കേട്ടോ. കാരണം ഒരാൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരാൾ അങ്ങോട്ട് നോക്കും, അല്ലെങ്കിൽ ഒരാൾ തിരിഞ്ഞ് നിൽക്കും. അങ്ങനെയൊക്കെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെയുള്ള ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇനി നമുക്ക് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറി കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കല്യാണം കാണാനായിട്ട് ഓഡിറ്റോറിയത്തിനകത്തോട്ട് കയറി ഇരിക്കാൻ. ആദ്യം വളരെ കുറച്ച് ആളുകളെ ഉള്ളായിരുന്നെങ്കിലും ഉച്ചയായപ്പോഴത്തേക്ക് ശരിക്കും നിറച്ച ആ ഓഡിറ്റോറിയം നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വരൻ ജിഷ്ണുദേവ്. കണ്ടോ, അങ്ങനെ വരനോടൊപ്പം ഒരു സെൽഫിയൊക്കെ എടുത്ത് കുറച്ച് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത്. നല്ല പയ്യനാണ് കേട്ടോ. നമ്മുടെ ശംഭുവിൻ്റെ, എൻ്റെ അനിയത്തിയെ വിവാഹം കഴിച്ച ആളിൻ്റെ ചേട്ടൻ്റെ മോനാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, ഹരിപ്രിയ, ഡോക്ടർ ഹരിപ്രിയയുടെ വേളി. അപ്പോൾ ഹരിപ്രിയയുടെ അമ്മാവൻ്റെ മോനാണ് ജിഷ്ണു. അങ്ങനെ ജിഷ്ണുദേവും കൃഷ്ണപ്രിയയും തമ്മിലുള്ള വിവാഹത്തിനാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. ഇതാണ് വധു കൃഷ്ണപ്രിയ. അപ്പോൾ അങ്ങനെ വെളിയിലുള്ള വീഡിയോ എടുപ്പെല്ലാം കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് കയറി. അങ്ങനെ നോക്കിയപ്പോഴതേണ്ട ഗ്ലാസിൻ്റെ ഇപ്പുറത്ത് ലൈറ്റും അപ്പുറത്തെ ക്യാമറയും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. അങ്ങനെ ഞാൻ എന്താണെന്നറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഇവിടെ വീഡിയോ എടുപ്പ് ഫോട്ടോ എടുപ്പൊക്കെ നടക്കുക. അങ്ങനെ പിന്നെ ഞാനും അതിൻ്റെ കൂട്ടത്തിൽ കൂടി. ഇപ്പം എവിടെ ചെന്നാലും എൻ്റെ സ്ഥാനം ഈ ക്യാമറാമാന്മാർക്കിടയിലാണേ. വീഡിയോ എടുപ്പും ഫോട്ടോ എടുപ്പും അവർക്കാണോ വേണ്ടത് അതോ എനിക്കാണോ എന്നാണ് അവിടെ സംശയം. ചിലപ്പം ഞാൻ എന്നെ തട്ടിയൊക്കെ ഇട്ടിട്ടാണ് അവർ പോകുന്നത് കേട്ടോ. ചിലപ്പം ഞാൻ അവരെയും തട്ടിയിട്ടിട്ട് ഞാനും വീഡിയോ എടുക്കും. പിന്നെ അവർക്ക് മാത്രം എടുത്താൽ മതിയോ, നമുക്കും എടുക്കണ്ടേ. അങ്ങനെ ഞങ്ങളിത് അകത്ത് കയറി കണ്ടു. അപ്പോൾ ആദ്യത്തെ ഒരവസ്ഥയാണ് ഇത്. ആ കല്യാണം അങ്ങോട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ ചെന്നതേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ അപ്പോൾ അതിനകത്തൊക്കെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നു. പക്ഷേ ഉച്ചയായപ്പോഴത്തേക്ക് ഇവിടെ നിറച്ചു ആളായി. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാല് കഴുകിക്കലോ ബൊക്കെ കൊടുക്കലോ മാലയിടലോ ഒന്നുമില്ലാതെ താലപ്പൊലിയും വേറെ വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ ആർപ്പുവിളിയിൽ മാത്രം ഒതുക്കിക്കൊണ്ടുള്ള സ്വീകരണം. ചിലപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ആയിരിക്കാം എന്ന് വിചാരിച്ചു. കാരണം സാധാരണയായിട്ട് ഈ വധുവിൻ്റെ സഹോദരൻ മാല ഇടിയിക്കുകയും കാല് കഴുകിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പതിവൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നാട്ടിൽ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം. ഓരോ നാട്ടിലും ഓരോരോ ആചാരങ്ങളല്ലേ അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ വേളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വീഡിയോകളിൽ ഞാൻ വേളി വീഡിയോ മാത്രം ഇങ്ങനെ കാണിച്ചത് കൊണ്ട് വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വേളിയുടെ ആയിട്ട് ഷൂട്ട് ചെയ്തുള്ളൂ. അതുകൊണ്ട് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കിഴക്കോട്ടിരുന്ന് വേണം ചടങ്ങ് നടത്താനെന്നുണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റേജിൻ്റെ ഒരു ക്രമീകരണം അനുസരിച്ച് കിഴക്കോട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കാണുന്നവർ അവർ വരൻ്റെയും വധുവിൻ്റെയും പുറകുവശത്തായിരിക്കും. പിന്നെ നമ്മൾ സ്റ്റേജിലേക്ക് നോക്കുന്ന കാണുന്നത് മുൻപിൽ നിരന്ന് നിൽക്കുന്ന ക്യാമറാമാന്മാരും വീഡിയോയും ഒക്കെയാണ്. അത് കാരണം വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടപ്പം നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ഞാനും ക്യാമറാമാന്മാരുടെ ഇടയിൽ ഈ ബന്ധുക്കളുണ്ട്, ഇതൊക്കെ അവരുടെ അച്ഛനും അമ്മയും സഹോദരിമാരും അമ്മായിമാരും ഒക്കെ പേരമ്മമാരും ചിറ്റമാരും അങ്ങനെയുള്ളവരൊക്കെയായി നിൽക്കുന്ന ബന്ധുക്കളല്ലേ അവിടെ കയറി നിൽക്കേണ്ടത്, ഏറ്റവും അടുത്ത ബന്ധുക്കൾ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഈ വീഡിയോയും ഒക്കെ എടുക്കാനായിട്ട് ചെന്നാൽ ആകപ്പാടെ സ്റ്റേജിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അത് പിന്നെ പെണ്ണിനും ചെറുക്കനും ഒക്കെ ഇരിക്കണ്ടേ, പിന്നെ നടത്തുന്നവർക്കൊക്കെ ഇരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. കിഴക്കോട്ടിരുന്ന് കഴിയുമ്പം നമ്മൾ കാണികൾ എന്താ പറയുന്നത് അവരുടെ ബാക്ക് വശം കാണും. പിന്നെ ആകെയുള്ളൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പം നമ്മൾ കല്യാണത്തിനൊക്കെ പോയാൽ പെണ്ണിനെയും ചെറുക്കനെയും അല്ലല്ലോ കാണുന്നതല്ലേ, ക്യാമറ ക്യാമറാമാന്മാരും വീഡിയോ എടുപ്പുകാരെയൊക്കെ ആണല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഏതായാലും വ്യത്യസ്തമായിട്ട് അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നുകൊണ്ട് ഇപ്രാവശ്യം ക്യാമറാമാന്മാരുടെയൊക്കെ മുഖഭാവമാണ് നമ്മൾ കണ്ടത്. വരനെയും വധുവിനെയും കാണാൻ അല്ലെങ്കിലും പറ്റാറൊന്നുമില്ല. അങ്ങനെ പിന്നെ സൈഡിൽ നിന്ന് കിട്ടിയ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഞാനെടുത്തു. നമ്മുടെ മന്ത്രകോടി അങ്ങോട്ടും ഇങ്ങോട്ടും തൊടിയിക്കുന്ന ചടങ്ങുമൊക്കെ ഉണ്ടല്ലോ. ഞാൻ എൻ്റെ വേളി വീഡിയോയൊക്കെ മുഴുവനായിട്ടിട്ടിട്ടുണ്ട്. കാണാത്തവരത് കാണണം. പല വീഡിയോകളിലുണ്ട്. എൻ്റെ അനിയത്തിയുടെ വേളിയുടെ ഒരു വീഡിയോ ഉണ്ട്, പഴയ ആചാരപ്രകാരമുള്ളത്. അപ്പോൾ അതിനകത്ത് എല്ലാ ചടങ്ങുകളെക്കുറിച്ചും വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കാണണം എന്നുള്ളവർക്ക് ആ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം.
അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഇവിടെ കാണിക്കാത്തത്. കാണിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരുടെ ഇടയിൽ കയറി നിന്നായാലും വീഡിയോ എടുത്തേനേം. പിന്നെ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഇതാണ്ടേ ഇതാ പെൺകുട്ടിയുടെ ആൾക്കാരാണ് ഈ ഒരേപോലത്തെ സെറ്റ് എടുത്തത്. നല്ല ഭംഗിയായിരുന്നേ. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൂടെയൊക്കെ കയറി എന്നിട്ട് ഞാൻ ഒപ്പിക്കാവുന്ന വീഡിയോകളെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതും വേറെ ഒരു ചടങ്ങാണ്. ഓരോ പ്രദേശത്ത് ഓരോ ചടങ്ങാണല്ലോ. ഞങ്ങൾക്ക് ഈ മലര് വറക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേളിയുടെ തലേ ദിവസമോ അതിന് മുമ്പുള്ള രണ്ട് ദിവസം മുൻപുള്ള നല്ല ദിവസമോ ഒക്കെ നോക്കിയിട്ടാണ് മൈലാഞ്ചിയിടലും തിരിതെറുപ്പും മലര് വറക്കലും ഒക്കെ ഉള്ളത്. ഞാനതിൻ്റെ വീഡിയോയും ഇട്ടിട്ടുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇതിപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഈ താലി കെട്ടിക്കഴി താലി കെട്ടുന്നതിന് മുൻപ്, അതായത് മന്ത്രകോടി ഉടുത്ത് കഴിഞ്ഞിട്ട് വേണ്ട മലര് വറക്കുന്നു. വെളിയിലിറങ്ങി വന്ന് ചട്ടിക്കകത്ത് മലര് വറക്കുന്നു. എന്നിട്ട് ഈ വറുത്ത മലര് വേണം നമ്മൾ ആ മലര് വാരൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്, ആ ചടങ്ങിന് ഇടാനായിട്ടൊക്കെ. അപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ ഞങ്ങളുടെ അവിടെ എന്നല്ല കൂടുതലും കണ്ടിരിക്കുന്നത് നമ്മൾ ഈ വേളിക്ക് രണ്ട് ദിവസം മുമ്പേ അല്ലെങ്കിൽ തലേ ദിവസമൊക്കെ മലര് വറക്കുന്നതായിട്ടാണ്. ഈ താലികെട്ട് മന്ത്രകോടി ഉടുത്തു കഴിഞ്ഞാൽ പിന്നെ പുണ്യാഹം താലികെട്ട് അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വേണ്ട മലര് വറക്കുവാണ്. നല്ല പുകയായിരുന്നു കേട്ടോ. അങ്ങനെ മലരൊക്കെ വറുത്ത് എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പോയി താലികെട്ടും ഒക്കെ. അങ്ങനെ കുറേ നേരം അതവിടെ നിന്ന് പുക കൊണ്ടു. ഇനിയും പുക കൊള്ളാനുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഇതൊരു പുകയൊക്കെ കൊണ്ട് ഇത് ശീലമാകട്ടെ എന്ന് വിചാരിച്ചായിരിക്കും. ഏതായാലും കുറേ നേരമായി കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ചേട്ടൻ സഹായത്തിനെത്തി. കുറേ നേരം ഇളക്കി അതിനെ ഇട്ട് അതിൻ്റെ കണ്ണൊക്കെ നീറി ആകെ നാശമാവണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ ചേട്ടൻ നല്ല നല്ലതായിട്ട് ഇളക്കി വറുത്ത് കൊടുത്തു. പിന്നെ പൊട്ടിത്തുടങ്ങിയപ്പം വീണ്ടും ആ കുട്ടിയുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് ബാക്കിയെല്ലാം ആ കുട്ടി തന്നെ വറുത്തെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് താലി കെട്ടുന്നതിനൊക്കെ ആയിട്ട് ബാക്കി ചടങ്ങുകൾക്ക് വേണ്ടി പിന്നെയും ഞങ്ങളകത്തോട്ട് കയറി. കണ്ടോ, ഇതാണ് എൻ്റെ ചേട്ടൻ.
അങ്ങനെ താഴെ നിന്നിട്ട് ഒരു വീഡിയോയും കിട്ടാത്ത നിരാശയായിട്ടുള്ള ഞാൻ അവസാനം അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും പിന്നെ വരൻ്റെ ചിറ്റയാണല്ലോ എൻ്റെ അനിയത്തി, അപ്പോൾ അവളും ഒക്കെ അവിടെ കൂട്ടത്തിലൊക്കെ ഞാനിവിടെ കയറി നിന്ന് കുറച്ച് വീഡിയോ എങ്കിലും എടുക്കണ്ടേ, അവരുടെ മുഖമെങ്കിലും കാണിക്കണ്ടേ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും. അങ്ങനെ ഞാനും കൂടെ അവരുടെ കൂട്ടത്തിൽ കയറിയിരുന്നു. അത് കണ്ടോ, പെണ്ണും ചെറുക്കനും എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ കാണികളും ഇരിക്കുന്നത്. അങ്ങനെ ചടങ്ങുകൾ ഓരോന്നായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ കുറേ നേരം അവിടെ സ്റ്റേജിൽ കയറി നിന്ന് വീഡിയോയൊക്കെ എടുത്തു. പിന്നെ നമുക്ക് ഒരുപാട് സമയം അവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ ഒരുപാട് സമയം അവിടെ നിന്ന് അവർക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല. വളരെ കുറച്ച് വീഡിയോകളൊക്കെ എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. പിന്നെ നമുക്കൊരുപാട് സമയം അവിടെ നിൽക്കാനില്ല. കാരണം നമുക്കിനി വേളി കഴിഞ്ഞിട്ട് കുടിവെപ്പ് എന്ന് പറയുന്ന ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അത് കാണാനായിട്ട് നമുക്ക് പോകണം. അപ്പോൾ ഇത് ഈ കോഴിക്കോട് എടവണ്ണപ്പാറയിലാണ് വേളി നടക്കുന്നത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ കുടിവെപ്പ് ചടങ്ങുകൾ നടക്കുന്നത് പാലക്കാട്ടാണ്. അപ്പം നമുക്ക് കോഴിക്കോട് നിന്ന്, കോഴിക്കോടല്ല, ഈ എടവണ്ണപ്പാറയിൽ നിന്ന് പാലക്കാട് വരെ എത്തണം. അപ്പോൾ ആദ്യം ഇവർ വരനും വധുവൊക്കെ കാറിൽ അവർ പെട്ടെന്നങ്ങ് വരുമല്ലോ. അപ്പം നമ്മൾ വലിയ ബസ്സിലല്ലേ വന്നേക്കുന്നത്. അപ്പം നമുക്ക് കുറേ സമയം വേണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ണാനിരുന്നു. ഊണിൻ്റെ തിരക്ക് കണ്ടോ? അയ്യോ, ഊണ് ഇപ്പം മിക്കിടത്തും ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നല്ലേ. ഊണിനെ നമ്മൾ ഉണ്ടോണ്ടിരിക്കുമ്പോൾ, ഒരു പന്തി ഉണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ പുറകിൽ ആൾ സീറ്റ് പിടിച്ച് കഴിയും. അപ്പം നമ്മൾ ഉണ്ട് കഴിഞ്ഞ് എണീക്കുമ്പോഴത്തേക്കും അടുത്ത പന്തിക്കുള്ള ആളൊക്കെ നിറഞ്ഞിരിക്കും നമ്മുടെ പുറകിൽ, കണ്ടോ. അങ്ങനെ ഞങ്ങളും അതുപോലെ ബാക്കിൽ നിന്ന് സീറ്റൊക്കെ പിടിച്ച് ഊണൊക്കെ കഴിഞ്ഞു.
പിന്നെ ഊണൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ വിവാഹവും ഏകദേശമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെ ബാക്കി കുറച്ച് വീഡിയോയും കൂടെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പാലക്കാട്ടേക്ക് ഉള്ള യാത്രയായി. ഇത് വിവാഹം കഴിച്ച് അച്ഛൻ്റെ മടിയിലിരുത്തി മകളെ വരന് കൊടുക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ആ ഒരു വേളിയുടെ ചടങ്ങുകൾ, അതിനകത്ത് ഇതെല്ലാം ഞാൻ പറയുന്നുണ്ടേ. അങ്ങനെ എല്ലാവരുടെയും ഊണും എല്ലാം കഴിഞ്ഞ് നമ്മൾ പാലക്കാട്ടോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും വണ്ടി കയറി. എല്ലാവരുടെയും ആളെണ്ണം ഉണ്ടോ, എല്ലാവരും കയറിയോ എന്നൊക്കെ നോക്കി നമ്മൾ പാലക്കാട്ടോട്ട് യാത്ര പുറപ്പെട്ടു. നല്ല ഉച്ച സമയമായി അപ്പോഴത്തേക്ക്. പിന്നെ വണ്ടിയിൽ എ സിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ചൂട് എടുത്തില്ല. പക്ഷേ പുറത്ത് നല്ല ചൂടായിരുന്നു. കണ്ടോ എടവണ്ണപ്പാറ. പാലക്കാട് പിന്നെ അറിയാമല്ലോ, നല്ല പാടങ്ങളുടെയും എന്ത് പറയുന്നത് അതുപോലെ തന്നെയുള്ള ചൂടിൻ്റെയും ഒക്കെ നാടാണല്ലോ പാലക്കാട്.
എന്തായാലും ഉറങ്ങിക്കോളാൻ
അങ്ങനെ പാലക്കാട്ടെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ പയ്യൻ്റെ വീട്ടിലെത്തി.
എടവണ്ണപ്പാറ കോഴിക്കോടായില്ല,
അപ്പം ഞാനിങ്ങനെ വഴി കണ്ട ഓരോ പ്രകൃതി ഭംഗിയുടെയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു.
മുപ്പത്തഞ്ച് കിലോമീറ്റർ. ഇവിടെ ഇല്ലേ അൽവാക്കട?
കാരണം നമുക്കിങ്ങനെ ഓരോന്നൊക്കെ എടുത്തു വെച്ചാൽ നമുക്ക് ഷോർട്സായിട്ടൊക്കെ ഇടാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലക്കാട് കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇനി നമുക്ക് പോകേണ്ടത്.
എടവണ്ണപ്പാറ
കണ്ടോ, ഇതൊക്കെ കണ്ടാൽ എങ്ങനെ വീഡിയോ എടുക്കാതിരിക്കും അല്ലേ? എൻ്റെ ഫോൺ നിറച്ച് ഇതേപോലുള്ള മനോഹരമായ കാഴ്ചകളാണ്. നമ്മൾ വിചാരിക്കും ഇങ്ങനെ പാടമാണല്ലോ ഇതെല്ലാം എന്തിനാ ഈ എടുക്കുന്നേ എന്ന് വിചാരിക്കും. പക്ഷേ ഓരോ പാടത്തിനും ഓരോരോ ഭംഗികളാണല്ലേ. ചിലയിടത്താണേ നട്ട ഉടനെയുള്ള പാടമായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പം കാണാം അത് കതിര് പൊട്ടിത്തുടങ്ങിയ പാടമായിരിക്കും. പിന്നെ കുറേ നീങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും കൊയ്ത് കഴിഞ്ഞ ആ ഒരു പാടം കണ്ടു. പിന്നെ നമ്മുടെ കച്ചിയുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കൂട്ടി വലിയ വലിയ തുറുവാക്കി വെച്ചിരിക്കുന്നു. അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ബസ്സിനകത്ത് സിനിമയൊക്കെ ഇട്ട് അവരെല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ പുറത്തെ വീഡിയോകൾ എടുക്കുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതേണ്ടേ നമ്മുടെ കോട്ടായിയിലെത്തി. പിന്നെ ബസ് ഇടുന്നിടത്തുനിന്ന് കുറച്ച് നടക്കണമായിരുന്നു. ഞങ്ങളിങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ പാലക്കാട്ടെ കത്തിജ്വലിക്കുന്ന സൂര്യനാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു.
കണ്ടോ കൂടെ പാലക്കാട് സൂര്യനാ അത് കേട്ടോ.
എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് നടത്തം ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. അങ്ങനെ നമ്മൾ പയ്യൻ്റെ വീട്ടിലെത്തി.
നമ്മുടെ ഉള്ളത് വേറെ.
ഇതാണ് നമ്മുടെ കുടിവെപ്പ് സ്ഥലം.
ഇത് പാലക്കാട് സൂര്യനാ, പാലക്കാട് സൂര്യൻ കത്തി ജ്വലിക്കുക.
അപ്പോൾ അവിടെ എല്ലാം തയ്യാറാക്കി വെച്ചേക്കുവാണ് നമ്മുടെ കുടിവെപ്പിനുള്ള ചടങ്ങുകൾക്കുള്ള കാര്യങ്ങളും പിന്നെ അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഫുഡിൻ്റെ കാര്യങ്ങളും എല്ലാം അവിടെ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു.
ആ വീട്, പയ്യന്റെ വീട്. കേറിക്കോ.
ബലൂണൊക്കെ കെട്ടി അലങ്കരിച്ച് പിന്നെ നിറവറയും നിലവിളക്കും ഒക്കെ താലപ്പൊലിയും എല്ലാം റെഡിയാക്കി. വരനും വധുവിനും വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് ഒരു സൈഡിൽ, പിന്നെ ഒരു സൈഡിൽ ആഹാരം കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ. അപ്പോൾ ധാരാളം വിഭവങ്ങളുണ്ടായിരുന്നു. ബിരിയാണി, ചപ്പാത്തി, മസാല ദോശ, പ്ലെയിൻ റോസ്റ്റ്, പിന്നെ ഏത്തയ്ക്കാപ്പം, ബോണ്ട, ഇങ്ങനെ കേസരി, ഒരുപാട് സാധനങ്ങൾ. ഇതാണ് അവരുടെ പൂജാമുറി. കണ്ടോ, ഇതെല്ലാം അതിന് വേണ്ടിയിട്ട് റിസപ്ഷന് വേണ്ടിയിട്ട് റെഡിയാക്കി ഇട്ടിരിക്കുന്ന കാഴ്ചകളാണ്. ഒരു സൈഡിൽ ചൂട് മസാല ദോശയായിക്കൊണ്ടിരിക്കുന്നു, ഒരു സൈഡിലെല്ലാം സെർവ് ചെയ്യുന്നു. പിന്നെ ഇത് ഞങ്ങൾക്ക് രാത്രി കഴിക്കാനുള്ള, നമ്മളൊരു നാല് മണിയായപ്പോഴാണ് കുടിവെപ്പ് സ്ഥലത്തെത്തിയത്. ഞങ്ങളുടൻ തന്നെ അവിടുന്ന് തിരിച്ച് പുറപ്പെട്ടു. കാര്യം നമുക്ക് ഇങ്ങ് കോട്ടയം വാകത്താനം വരെ എത്തണ്ടേ. ഇത് കേസരി, നല്ല ചുമന്ന കേസരി. അങ്ങനെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് ചപ്പാത്തിയും പിന്നെ വെജ് കുറുമയൊക്കെ എടുത്തു. നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോയപ്പോൾ കഴിച്ചതുപോലെ റോഡിലെവിടെയെങ്കിലും നിർത്തി കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരത്തെ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ദൂരം നമുക്ക് യാത്ര ചെയ്യണ്ടേ. അങ്ങനെ ഞങ്ങളതെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു വയലുണ്ടായിരുന്നു, മയിലൊക്കെ വരുന്നത്. അപ്പം ഞാൻ അവിടുത്തെ കുറേ വീഡിയോയൊക്കെ എടുത്തു. നമ്മുടെ ആഹാരം കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഗോവിന്ദനും കൂടെ പോയി. അവൻ പറഞ്ഞു പെരമേ വരുന്നെങ്കിൽ വാ, നല്ല ഒരു വയലുണ്ട് അവിടെ, മയിലൊക്കെ ഇറങ്ങുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പോയി.
അമ്മ മേടിച്ചോണ്ട് പോയോ?
ഇത് കണ്ടോ ആഹാരത്തിൻ്റെ സെക്ഷൻ, ബിരിയാണി, പിന്നെ കോളിഫ്ലവർ കറി, സലാഡ്, മസാല ദോശ ഒക്കെ. ഉണ്ട്. അമ്മയും ചിറ്റയൊക്കെ ഇരുന്ന് കഴിക്കുന്നു. ഇവരൊക്കെ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അവരെ ധൃതി പിടിപ്പിച്ച് നമുക്ക് പോകണം, ഗോപിയയ്ക്ക് പിറ്റേ ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു, പരീക്ഷ ഉണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോകണ്ടേന്ന് പറഞ്ഞ് ഇവരെയൊക്കെ ധൃതി പിടിപ്പിച്ച് കഴിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അല്ലെങ്കിൽ ഇവരൊക്കെ ഒരു ചടങ്ങിന് പോയാൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് ആഹാരം കഴിക്കും. അമ്മയെ പ്രത്യേകിച്ച് ആഹാരം കഴിപ്പിക്കാൻ ഭയങ്കര പാടാണ്. അമ്മയ്ക്ക് ആഹാരം കഴിക്കുന്നതിനോട് വളരെ മടിയുള്ള ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ ആഹാരം കഴിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് കുടിവെപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ രണ്ട് ദിവസത്തെ യാത്രയുടെ ക്ഷീണമൊക്കെ ആയിട്ട് ഞങ്ങൾ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് തിരിച്ച് വാകത്താനത്തെത്തി.
അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു കണ്ടോ. അമ്മ രാവിലെ അമ്മയുടെ പത്രവായനയൊക്കെ ആയിട്ട് വാകത്താനത്ത്. അമ്മ ഇനി രണ്ട് ദിവസം ഇവിടെ കാണും. രണ്ട് ദിവസം വാകത്താനത്ത് നിന്നിട്ടേ അമ്മ തിരിച്ചു പോകത്തുള്ളൂ. അങ്ങനെ നല്ല ഒരു യാത്രയുടെ അനുഭവങ്ങളും കുറേ വീഡിയോയൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഞാനും. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഞാനിതിൻ്റെ ആദ്യ ഭാഗം യാത്രയ്ക്കിടയ്ക്ക് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇതാണ് ആ പാലക്കാടിൻ്റെയൊക്കെ ഭംഗി. അപ്പോൾ ഞാൻ കുറേ ഷോർട്ട് വീഡിയോ ഇടാനായിട്ട് കുറേ വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഇനി ഷോർട്ടാക്കി ഞാൻ ഇടാം. അപ്പോൾ ഇതവിടെ എടുത്ത കുറേ ഫോട്ടോകളാണേ. നമ്മുടെ പയ്യൻ്റെ കൂടെയും ഒക്കെ നിന്നെടുത്തു. പിന്നെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അലുവ കാണാതെ അലുവകളുടെ നാട്ടിലേക്കുള്ള ഒരു യാത്രയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അപ്പം നമുക്കിനി പുതിയ വിശേഷങ്ങളും വീഡിയോയും ഒക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.